ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാന ദിവസങ്ങളിലോട്ട് അടുക്കാനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് മാത്രമായ സീസൺ 7 തന്നെ അവസാനിക്കാൻ പോകുമ്പോൾ ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് ആരായിരിക്കും പുറത്തു പോകുന്നത് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടുമൂന്ന് പേരുടെ പേരുകൾ ഡേഞ്ചർ സോണിൽ തുടരുമ്പോൾ ഹൗസിൽ ഇപ്പോൾ പഴയ കണ്ടസ്റ്റന്റ് തന്നെ കയറി കയറി ആക്റ്റീവായിട്ട് വരികയും വമ്പൻ പൊട്ടിത്തെറികൾ അടികളും നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് തുടക്കത്തിനേക്കാൾ വലിയ അടികളൊക്കെ ഇപ്പം നടക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ വോട്ടിങ്ങിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുന്നതെന്ന് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരാണ് അവസാന ടോപ്പ് 7-ൽ എത്തി നിൽക്കുന്നത്. ഇവരിൽ ആര് വേണമെങ്കിലും പുറത്തു പോകാന്നുള്ളൊരു സ്ഥിതി നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തുടരുകയാണ്. അനുമോളുടെ വോട്ട് 1 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. 1,16,280 വോട്ടുമായിട്ട് നല്ല രീതിയിൽ ലീഡ് ഉയർത്തി അനുമോൾ കപ്പ് ഉയർത്താൻ സാധ്യതകൾ കാണുമ്പോൾ തൊട്ട് പുറകെ അനീഷേട്ടൻ അനുമോളെ കൊണ്ട് കപ്പടിപ്പിക്കുകയായിരുന്നു ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. 1,08,759 വോട്ടോട്ട് എപ്പോൾ വേണമെങ്കിലും അനുമോളെ അട്ടിമറിക്ക് അനീഷിന് സാധിക്കുക. പക്ഷേ വലിയ കണ്ടന്റുകളൊന്നും അനീഷിന് ഇപ്പോൾ എല്ലാവരോടും അകത്ത് കയറിയതിന് ശേഷം കൊടുക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് പുള്ളിയുടെ ഇറിറ്റേറ്റിംഗ് സ്വഭാവം മാറ്റി വെച്ചതുകൊണ്ട് തന്നെ. മൂന്നാം സ്ഥാനത്ത് ഷാനവാസൊക്കെയാണ്. ഷാനവാസയ്ക്ക് അല്പം കുറച്ച് സൈലന്റ് ആയിട്ട് പോവുകയാണ്. അതായത് വോട്ടിങ്ങിൽ തിരിച്ചടിയെന്ന് അറിയത്തില്ല. 87,140 വോട്ടോട്ടാണ് ഷാനവാസൊക്കെ മൂന്നാം സ്ഥാനത്ത് സേഫ് സോണിലോട്ട് മാറുന്നുണ്ടെങ്കിൽ കപ്പടിക്കാൻ സാധ്യതകൾ കുറവാണ്. നാലാം സ്ഥാനത്ത് ടോപ്പ് 5-ലെത്താൻ സാധ്യതയുള്ളൂ, കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് മാറുകയാണ് നെവിൻ. രണ്ടാഴ്ച മുമ്പ് വരെയുള്ള ഹേറ്റ് എല്ലാം തന്നെ പുള്ളി ഒറ്റയടിക്ക് മാറ്റിയെടുത്ത് ഇപ്പോൾ ടോപ്പ് 5-ലോട്ട് എത്തുകയാണ്. 81,466 വോട്ട് തൊട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം പൊസിഷനിൽ നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നൂറേനെയാണ്. ആദില നൂറ ജോഡികൾ ഒരുമിച്ച് വോട്ടിംഗ് വന്നു. ഫൈനൽ വീക്ക് ആയതുകൊണ്ട് തന്നെ വോട്ടിംഗ് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ച നൂറയ്ക്ക് തിരിച്ചടിയായി. 68,954 വോട്ട് തൊട്ട് അഞ്ചാം സ്ഥാനത്ത് നൂറ വന്നപ്പോൾ ആറാം സ്ഥാനത്ത് എവിക്റ്റാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് അക്ബർ മാറുകയാണ്. 65,316 വോട്ട് തൊട്ട് ഡേഞ്ചർ സോണിലാണ് അക്ബർ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ അക്ബറിന് അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്നും പറയാൻ സാധിക്കത്തില്ല. നിലവിൽ ഏഴാം സ്ഥാനത്താണ് ആതിര. 54,897 വോട്ടുമായിട്ട് ഇന്നൊരു മിഡ് വീക്ക് എവിക്ഷൻ വരുവാണെങ്കിൽ പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് ആതിര മാറിയേക്കാം. പക്ഷേ ഇത് ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ സംഭവിക്കാം. ചില പോളുകളടക്കം നെവിനെ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ വോട്ടിംഗ് മാറി മറിയുമെന്നും പറയാൻ സാധിക്കത്തില്ല. കാത്തിരിക്കാം. പ്രവചനാതീതമായിട്ടുള്ള ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല എവിക്ഷനും നടക്കാൻ സാധ്യതയുള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റന്റ് ചെയ്ത് പിടിച്ചു നിർത്തുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പേ ആരാണോ മികച്ച ഗെയിമർ അല്ലെങ്കിൽ ആരാണോ കപ്പ് ഉയർത്താൻ നിങ്ങൾക്ക് തോന്നുന്ന അർഹരെന്ന് തോന്നുന്നു അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കുള്ള കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ 7 പേരിൽ ആര് എവിക്റ്റ് ആയി പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ഈ 7 പേരിൽ ആരായിരിക്കും കപ്പ് ഉയർത്താൻ യോഗ്യരെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.